ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഏതു മതത്തിൽപ്പെട്ടവരായിരുന്നാലും ഏതു ജാതിയിൽപ്പെട്ടവരായിരുന്നാലും നാം മനുഷ്യർ.
നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത് ഷമീർ ചെമ്പയിൽ എന്ന് പറയുന്ന ഒരു പ്രവാസിയാണ്, മലയാളിയായിട്ടുള്ള. അവർ നമുക്ക് നമ്മളുടെ പ്രവർത്തനത്തിൽ എക്കാലവും നമ്മളോട് തോൾ ചേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ അംഗങ്ങൾക്ക് ഒരു പെൻഷൻ സംവിധാനം വരെ ഏർപ്പെടുത്തുവാൻ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അതിലുള്ളൊരു ശ്രമം നടത്തുകയും അത് വിജയകരമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ പ്രമുഖ വ്യവസായി, നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്, കേരളത്തിൻ പൊന്നാനിയുടെ പ്രമുഖ വ്യവസായിയായ ബഹുമാന്യനായ ഷമീർ ചെമ്പയിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ന് നമുക്ക് ഈ ഓണാഘോഷത്തിന് ഭക്ഷ്യക്കിറ്റ് വിതരണം അല്ലെങ്കിൽ ഭക്ഷ്യക്കിറ്റ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ എന്നല്ല, സംഘടനയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ നിർലോഭമായ രീതിയിൽ സംഘടനയുമായി സഹകരിച്ചുകൊണ്ട്, സംഘടനയെ സഹായിച്ചുകൊണ്ടും സ്കഫോൾഡിംഗ് ആയിക്കൊണ്ടും കൈത്താങ്ങായിക്കൊണ്ടും അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം ഈ അധ്യക്ഷ പ്രസംഗത്തിനകത്ത് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മോൻ എന്നിവിടെ നമ്മളുമായിട്ട് വേദി പങ്കിടുന്നുണ്ട്. വളരെയേറെ സന്തോഷം. അദ്ദേഹത്തിനോട് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവായി മകൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഒപ്പം വരുന്നത്. അത് വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്.
നമ്മുടെ ബുഹാരി ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ദാനം ധനത്തെ കുറയ്ക്കില്ല എന്ന്. ദാനം എത്ര ദാനം ചെയ്താലും അത് ധനത്തിനെ, സ്വന്തം ധനത്തിനെ കുറയ്ക്കില്ല, അത് അഭിവൃദ്ധിപ്പെടുത്തുകയേ ഉള്ളൂ.
ഭക്ഷ്യക്കിറ്റ് സ്പോൺസർ ചെയ്യുന്നത് ഷമീർ ചെമ്പയിലാണ്. അദ്ദേഹത്തിന് പനി പടച്ചവൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഇനിയും ഇതുപോലെയുള്ള നിരാലംബരായിട്ടുള്ള ആളുകളെ സഹായിക്കാനുള്ളൊരു മനസ്സും അദ്ദേഹത്തിന് പടച്ചവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് കാലങ്ങളോളമായി നിങ്ങളോടൊപ്പം, അല്ലെ നിങ്ങളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ സമീർ ചെമ്പയിൽ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ സംഘടനയായ മലപ്പുറം ജില്ലാ ട്രോമ കെയറും നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നീ അവസരത്തിൽ ഈ വേദിയെ സാക്ഷിയാക്കി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.